ബംഗളൂരുവിൽ വൻ കവർച്ച നടത്തിയ നേപ്പാളി സംഘം പിടിയിലായി. നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ ജീവനക്കാരായി ജോലി നോക്കുന്ന അഞ്ചംഗ സംഘമാണ് ഇപ്പോൾ പിടിയിലായിരിക്കുന്നത്. തലഘട്ടപ്പുരയിലെ ഒരു വീട്ടിൽ നിന്ന് 500ഗ്രാം സ്വർണം കവർന്ന സംഘമാണ് അറസ്റ്റിലായത്.
500ഗ്രാം സ്വർണം, 2 വില കൂടിയ മൊബൈൽ ഫോണുകൾ, 4.5 കിലോ വെള്ളി, ഏകദേശം അരക്കോടി രൂപ മൂല്യം വരുന്ന ആഭരണങ്ങളാണ് തലഘട്ടപുരയിലെ ഒരു വീട്ടിൽ നിന്ന് മോഷണം പോയത്. മാർച്ച് 23-ന് നടന്ന കവർച്ചാ കേസിലെ പ്രതികളെ കഴിഞ്ഞ ദിവസം ബംഗളൂരു പോലീസ് പിടികൂടി. അഞ്ചംഗ നേപ്പാളി സംഘമാണ് കവർച്ചയ്ക്ക് പിന്നിൽ. പ്രതികളെല്ലാം നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ സുരക്ഷാ ജീവനക്കാരായി ജോലി ചെയ്യുന്നവർ. മോഷണം നടന്ന വീടിനെ കൃത്യമായി നിരീക്ഷിച്ച് വീട്ടിൽ ആളില്ലാത്ത സമയം നോക്കിയായിരുന്നു കവർച്ച. നേപ്പാൾ സ്വദേശികളായ ലാൽ ബഹദൂർ ചോഹർ, നേത്ര ചലൌനി, കമൽ ചലൌനി, രാകേഷ് ബോഹർ, കിരൺ സാഹ എന്നിവരാണ് പിടിയിലായത്.
5 ಜನ ವಿದೇಶಿ ವ್ಯಕ್ತಿಗಳು, ಅಂದರೆ ನೇಪಾಳಿ ಮೂಲದ ವ್ಯಕ್ತಿಗಳನ್ನು ಬಂಧಿಸಿ ಅವರಿಂದ ಸುಮಾರು ಅರ್ಧ ಕೆಜಿಯಷ್ಟು ಚಿನ್ನ ಹಾಗೂ
ഇതിൽ ലാൽ ബഹദൂറിനെ CCTV ദൃശ്യങ്ങളുടെ അടിസ്ഥാനത്തിൽ പിടികൂടി ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റുള്ളവരിലേക്ക് അന്വേഷണം എത്തിയത്. കനക്പുര റോഡിലെ ഒരു ലോഡ്ജിൽ താമസിച്ചു വരികയായിരുന്നു സംഘം. ഇതിനു മുൻപും നേപ്പാൾ സ്വദേശികളുടെ നേതൃത്വത്തിൽ നഗരത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വൻ കവർച്ചകൾ നടന്നിരുന്നു. നഗരപരിധിയിലെ മോഷണം തടയാൻ നാവു നീവു എന്ന പേരിൽ പൊതുജനങ്ങളെ കൂടി പങ്കെടുപ്പിച്ചുകൊണ്ട് പദ്ധതി തയ്യാറാക്കി വരികയാണ് ബംഗളൂരു പോലീസ്. Mathrubhumi News, Bengaluru.